കുട്ടികളുടെ ചുണ്ടത്ത് കുസൃതി പൂമ്പാറ്റകളെ പറത്തിക്കുന്ന പാട്ടുകൾ എഴുതുന്നതിൽ ഒ എൻ വി സാർ അതീവ കൃതഹസ്തത കാണിച്ചിട്ടുണ്ട്. പല പാട്ടുകളും കുട്ടികൾക്ക് അനായാസേന വാരിക്കളിക്കാവുന്ന മഞ്ചാടിമണി പോലെ കുഞ്ഞുങ്ങൾക്കും പ്രിയപ്പെട്ട നമ്മൾക്കും പ്രായഭേദമന്യേ പാടി തുടിക്കാവുന്ന കുഞ്ഞു കുഞ്ഞു ബിംബങ്ങളും കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളെ കൊണ്ടും എഴുതിയ പാട്ടുകൾ ധാരാളമാണ് അദ്ദേഹം. ഇളയരാജ സാർ മ്യൂസിക് നൽകിയ ഒരു പാട്ട് അതിന് ഉദാഹരണമാണ്. ഇലക്ട്രിക് ഗിറ്റാർ എന്ന് പറഞ്ഞ ഒരു ഉപകരണം സംഗീതത്തിൽ, ചലച്ചിത്ര സംഗീതത്തിൽ എല്ലാ പാട്ടിലും മിക്കവാറും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇലക്ട്രിക് ഗിറ്റാർ കൊണ്ട് താളം കേൾപ്പിച്ച് ആദ്യമായിട്ട് നമ്മളെ മോഹിപ്പിച്ചൊരു പാട്ടാണ് തുമ്പീ വാ തുമ്പക്കുടത്തിൻ തുമ്പത്തായി ഊഞ്ഞാലിടാം, ആകാശ പൊന്നാലിനിരകളെ ആയത്തിൽ തൊട്ടേ വരാം, തുമ്പീ വാ തുമ്പക്കുടത്തിൻ തുമ്പത്തായി ഊഞ്ഞാലിടാം, ആകാശ പൊന്നാലിനിലകളെ ആയത്തിൽ തൊട്ടേ വരാം. ആകാശത്തിൻ്റെ പൊന്നാലിലകളെ ആയത്തിൽ അനായാസമായി തൊട്ട് തിരിച്ചു വരാം, തുമ്പി നീ വരൂ. തുമ്പക്കുടത്തിലാണ് ഊഞ്ഞാലിടുന്നത്. ഒരു മുഴം നീളമുള്ള, നീളം പോലുമില്ലാത്ത തുമ്പയുടെ തട്ടിൽ, തുമ്പക്കുടത്തിൽ ഊഞ്ഞാലിട്ട് ആകാശത്തിലെ ആലിലകളെ തൊട്ടു വരാമെന്ന് പറയുന്നതിലെ വൈരുദ്ധ്യം, അതിലെ ഭാവന കുട്ടികളുടെ മനസ്സ് വികസിപ്പിക്കുന്നതാണ് ചിന്തിക്കുമ്പോൾ. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം, ഗന്ധർവൻ പാടുന്ന മതിലകത്തെ മന്ദാരത്തെ തൊട്ട്, മന്ത്രത്താൽ പായുന്ന കുതിരയെ തൊട്ട് ഈ ഊഞ്ഞാലിലൂടെ നമുക്ക് സഞ്ചരിക്കാം എന്ന് ഒരമ്മ കുഞ്ഞിനോട് പറയുകയാണ്. എപ്പോഴും ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ ഭാവന മുളയ്ക്കുന്ന കാലമാണത്. കുഞ്ഞിൻ്റെ മനസ്സിനെയും കൊണ്ട് ഒരമ്മ ഒരു തുമ്പി പോലെ ഒരു മേഘത്തിൻ്റെ ചിറകിൽ പറന്ന് ഒരിക്കലും പ്രാവർത്തികമല്ലാത്ത ഒരു ലോകത്തിലേക്ക്, കുട്ടികളെ ഭാവനയുടെ മുറ്റത്തേക്ക് പിച്ച വെച്ച് നടത്തുന്ന ഒരു പാട്ട്. അപ്പോൾ ഇതെഴുതുമ്പോൾ ഒ എൻ വി സാർ ഇവിടെ അമ്മയാവുകയാണ്, അമ്മയുടെ മനസ്സാവുകയാണ്, അമ്മയുടെ ചുരക്കുന്ന മുലകളാവുകയാണ്, അമ്മയുടെ വിരൽത്തുമ്പിലെ കൽക്കണ്ടമാവുകയാണ്. കുട്ടിയുടെ മനസ്സിലേക്ക്, മനസ്സിൻ്റെ വികാസത്തിൻ്റെ ചക്രവാളത്തിലേക്ക് അദ്ദേഹം ഒരു മിന്നാമിനുങ്ങിനെ പറത്തിവിടുകയാണ്. പണ്ടത്തെ പാട്ടിൻ്റെ വരികൾ ചുണ്ടത്തെ തേൻതുള്ളിയായി, പണ്ടത്തെ പാട്ടിൻ്റെ വരികൾ ചുണ്ടത്തെ തേൻതുള്ളിയായി. പണ്ടത്തെ പാട്ടിനെക്കുറിച്ച്, പഴമയുടെ നന്മയെക്കുറിച്ചിട്ട്, പാരമ്പര്യത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചിട്ട് കുട്ടിയെ ബോധ്യപ്പെടുത്തുന്ന, പഠിപ്പിക്കുന്ന ഒരു ഉപദേശവുമുണ്ടതിൽ. അപ്പം ഈ പന്ത്രണ്ട് വരിയിൽ ഉപദേശവും ഭാവനയുടെ ലോകത്തേക്ക് നാളെ എഴുത്തുകാരനാവേണ്ട, പ്രാസംഗികനാവേണ്ട, പെയിൻറ്ററാവേണ്ടുന്ന, ശാസ്ത്രജ്ഞനാവേണ്ടുന്ന, അല്ലെങ്കിൽ നർത്തകനാവേണ്ടുന്ന, നർത്തകിയാവുന്ന ഏതോ ലോകത്തിലേക്ക് വാഴ്വിനുള്ള അയോധനത്തിൽ നീ ഏതായുധമേന്തണമെന്ന കാര്യം ഹന്ത ചിന്തിപ്പതില്ല ഞാനെൻ കുഞ്ഞെ എൻ ക്രാന്തദർശിത്വക്കുറവ് മൂലം എന്ന് പണ്ട് എടശ്ശേരി സന്ദേഹിച്ച പോലെ സന്ദേഹിക്കുന്ന ഒരമ്മയ്ക്ക് നീ ജീവിതത്തിൻ്റെ യുദ്ധത്തിൽ, വാഴ്വിനുള്ള അയോധനത്തിൽ നീ ഏതായുധമെടുക്കണം? ജീവിക്കാനുള്ള യുദ്ധത്തിൽ നീ വാളാണോ എടുക്കേണ്ടത്, പേനയാണോ എടുക്കേണ്ടത്, നീ ആറ്റം ബോംബാണോ എടുക്കേണ്ടത്, നീ എന്താണ് എടുക്കേണ്ടത്? ബ്രഷും പെയിൻറ്റുമാണോ, നീ കവിതയാണോ, നീ പാട്ടാണോ, നടനമാണോ, നാട്യമാണോ എടുക്കേണ്ടത് എന്ന് സന്ദേഹിക്കുന്ന ഒരച്ഛൻ ആയിരുന്നു എടശ്ശേരി. എന്നാൽ ഇദ്ദേഹം ഒ എൻ വി സാർ കുഞ്ഞിനോട് ഇതൊന്നും പറയാതെ, നീ പറന്ന് നടക്കുന്ന ലോകത്ത് നിനക്ക് മന്ത്രം കൊണ്ട് പായുന്ന കുതിരകളുണ്ട്, അവിടെ ഗന്ധർവനുണ്ട്, അവിടെ പണ്ടത്തെ നമുക്ക് പാരമ്പര്യമുണ്ട്, നമുക്കതിൻ്റെ ആ പാട്ടിൻ്റെ വരികൾ ചുണ്ടിൽ തേൻതുള്ളിയായി ഇറ്റിച്ചു വെച്ച് നിനക്ക് ഒരു ഗതകാലത്തിൻ്റെ മധുരം നുണയാം, നിനക്ക് ജീവിതത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നടന്നു പോകാം, പറന്നു പോകാം എന്ന് ആ പാട്ടിന് ഇത്രയും ഗൗരവമുണ്ട് എന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. വിരഹം കൊണ്ട് മെലിഞ്ഞ വെണ്ണിലാവിന് പാടാൻ, വിരഹം കൊണ്ട് കരിഞ്ഞ പൂവിന് കേൾക്കാൻ, വിരഹം കൊണ്ട് വറ്റിയ പുഴയ്ക്ക് മൂളാൻ, വിരഹം കൊണ്ട് പെയ്ത മേഘത്തിന് നെഞ്ചോടടുക്കി പിടിക്കാൻ ഉള്ള ഒരുപാട് പാട്ടുകൾ ഒ എൻ വി സാറിൻ്റെ ഗാനശേഖരത്തിലുണ്ട്.
ശ്യാമസുന്ദര പുഷ്പമേ, എൻ്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമേറിപ്പൂ ഞാൻ, ധ്യാനലീനമേറിപ്പൂ ഞാൻ, ഗാനമെന്നെ മറക്കുമോ, എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ? ശ്യാമസുന്ദര പുഷ്പമേ, എൻ്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമേറിപ്പൂ ഞാൻ, ധ്യാനലീനമേറിപ്പൂ ഞാൻ, ഗാനമെന്നെ മറക്കുമോ, എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ? വേറെ ഏതോ വിപഞ്ചിയിൽ പടർന്നേറുവാനതിനാവുമോ? വേദന തൻ ശ്രുതി കലർന്നത് വേറൊരു രാഗമാവുമോ? വേർപെടുമിണ പക്ഷി തൻ ശോകവേണുനാദമായി മാറുമോ? ശ്യാമ സുന്ദര പുഷ്പമേ, എൻ്റെ പ്രേമ സംഗീതമാണു നീ. എൻ്റെ സൂര്യൻ എരിഞ്ഞടങ്ങി ഈ സന്ധ്യ തൻ സ്വർണ്ണമേടയിൽ, എൻ്റെ കുങ്കുമ പാടമാകവേ ഇന്നു കത്തിയെരിഞ്ഞു പോയി. മേഘമായി മേഘരാഗമായി വരൂ വേഗമേ തീക്കെടുത്താൻ. ശ്യാമസുന്ദര പുഷ്പമേ, ശ്യാമ സുന്ദര പുഷ്പമേ, താങ്കൾ പറഞ്ഞതുപോലെ താങ്കളുടെ ഗാനം മലയാളിയുടെ മനസ്സിൽ നിന്ന് മരിക്കില്ല. മറ്റൊരു വിപഞ്ചിയിൽ അത് മനുഷ്യ മനസ്സിൻ്റെ മഹാവിപഞ്ചികയിൽ അത് പടർന്ന് കയറി കയറി വടവൃക്ഷത്തിൻ്റെ ശാഖ പോലെ, ഇടിമിന്നലിൻ്റെ കൊടി പോലെ അതെന്നും ഉണ്ടാവും. മഴവിൽ കൊടി കാവടി അഴകുവിടർത്തിയ മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടു. മഴവിൽ കൊടി കാവടി അഴകുവിടർത്തിയ മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടു. പൊൽത്തിങ്കൾ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലാഗ്രശൃംഗങ്ങളിൽ വെൺകൊറ്റ പൂങ്കുട പോൽ വിടർന്ന വിമലാകാശാന്തരംഗങ്ങളിൽ നൃത്യധൂർജടി ഹസ്തമാർന്ന തുടി തന്നുത്താള ഡുണ്ടും രവം. തത്വത്തിൻ പൊരുളാലപിപ്പു മധുരം സത്യം ശിവം സുന്ദരം. സത്യവും ശിവവും സുന്ദരവുമായ ഹിമാലയത്തിൻ്റെ പരിസരത്തൂടെ, ഹിമാലയത്തിൻ്റെ ഹൃദയത്തിലൂടെ കഴിഞ്ഞ ആഴ്ച നടക്കാൻ ഒരു നിയോഗമുണ്ടായി എനിക്ക്. ദേവദാരു മരങ്ങൾ പൂത്ത ഗംഗയുടെ തമ്പുരുശ്രുതിയും ഗംഗയുടെ കലക്കവും ചുഴിയും പ്രവാഹവും അനുഭവിച്ച് മലയാളത്തിലെ ധന്യനായ ഒരു നടൻ എൻ്റെ കൂടെ. അപ്പം ഹിമാലയം പലപ്പോഴും ഞാൻ വായിച്ചറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കാളിദാസനാണ് ഹിമാലയോ നാമ നഗാധിരാജ, നഗ നഗം പർവ്വതം, അതിൻ്റെ നഗാധിരാജനാണ് ആര്? ഹിമാലയം. പിന്നീട് വളരെ കാലം കഴിഞ്ഞപ്പോൾ സ്വാമി തപോവനാനന്ദജിയുടെ ഹിമഗിരി വിഹാരം വായിച്ചു. അത് കഴിഞ്ഞ് വായിക്കുന്നത് ശ്രീ രാജൻ കാക്കനാടൻ്റെ ഹിമവാൻ്റെ മുകൾ തട്ടിൽ എന്ന പുസ്തകമാണ്. ഈ നാലും നാല് സമീപനമാണ് ഹിമാലയത്തോട് ഈ തീർത്ഥാടകരും എഴുത്തുകാരും സ്വീകരിച്ചു കണ്ടത്. എന്നാൽ ശ്രീ ഒ എൻ വി സാറിൻ്റെ പുൽത്തിങ്കൾക്കല പൊട്ടുതൊട്ട, പുൽത്തിങ്കൾക്കല കൊണ്ട് പൊന്നിൻ്റെ തിങ്കൾ പൊൻചന്ദ്രനെ കൊണ്ട് പൊട്ട പൊട്ടുതൊട്ട ഹിമാലയത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഹിമവൽ ശൈലാഗ്രശൃംഗങ്ങളിൽ വെൺകൊറ്റ പൂങ്കുട പോൽ വിടർന്ന വിമലാകാശാന്തരംഗങ്ങളിൽ. ഹിമാലയത്തിന് വെൺകൊറ്റക്കുട പിടിച്ചതാണ് ആകാശം. നൃത്യധൂർജടി ഹസ്തമാർന്ന പരമേശ്വര പ്രഭുവിൻ്റെ കയ്യിലുള്ള തുടിതൻ ഉത്താളഡും ഡും രവം. പരമേശ്വര പ്രഭുവിൻ്റെ കയ്യിലുള്ള തുടി എന്താണ് പറയുന്നത്? തത്വത്തിൻ പൊരുളാലപിപ്പു, വേദാന്തത്തിൻ്റെ, വേദങ്ങളുടെ, ഉപനിഷത്തുക്കളുടെ, ബ്രഹ്മത്തിൻ്റെ, വേദാന്തത്തിൻ്റെ തത്വം അതാണ് തത്വത്തിൻ പൊരുളാലപിപ്പു മധുരം. ആ തത്വം എന്താണ്? സത്യം ശിവം സുന്ദരം, സത്യശിവ സൗന്ദര്യങ്ങൾ തൻ ഭദ്രപീഠമേ ശൈലം ശിവശൈലം സത്യശിവ സൗന്ദര്യങ്ങൾ തൻ ഭദ്രപീഠമേ ശൈലം ശിവശൈലം സത്യം ശിവം സുന്ദരം. സത്യത്തിൻ്റെയും ശിവത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ഭദ്രപീഠമാണ്, സിംഹാസനമാണ് ഈ ശൈലം, ഈ പർവ്വതം, ഈ ഹിമാലയം. അവിടെയോ ആദിയുഷസ് തെളിഞ്ഞു ഇവിടെ ആനന്ദാമൃത ഗംഗയുണർന്നു. ആദിയുഷസ് തെളിഞ്ഞു. ആദ്യത്തെ ഉഷസ് പറക്കുന്നത്, പ്രപഞ്ചത്തിലെ ആദ്യത്തെ ഉഷസ് പറക്കുന്നത് ഈ പുൽത്തിങ്കൾ കലയുടെ മൂർധാവിലുദിക്കുന്ന ഉദിക്കുന്ന ഉഷസ്സാണ് പ്രപഞ്ചത്തിൽ ആദ്യത്തേത് എന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നു. അദ്ദേഹം കൽപ്പന കൊണ്ട് അത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ഇവിടെ ആനന്ദാമൃത ഗംഗയുണർന്നു. ഗോമുഖിൽ നിന്നും കൈവിരൽ തുമ്പിൻ്റെ വണ്ണത്തിൽ ഉത്ഭവിക്കുന്ന ഗംഗ ഗൗരീകുണ്ടിലൂടെ, രുദ്രപ്രയാഗിലൂടെ, ഋഷികേശിലൂടെ, ഹരിദ്വാറിലൂടെ ഒഴുകി ഒരു കൈവഴി അറബിക്കടലിലേക്കും മറ്റൊരു കൈവഴി പശ്ചിമ ബംഗാളിലെ ബേ ഓഫ് ബംഗാളിലേക്കും നിപതിക്കുന്ന ആ ഗംഗയെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യ ഉഷസ് ഇവിടെയാണ് വിരിഞ്ഞത്, ആനന്ദാമൃത ഗംഗ ഇവിടെയാണ് ഉണർന്നത്.
തപസമാധിദളങ്ങൾ വിരിഞ്ഞു, താണ്ഡവ കേളിയുണർന്നു, ഉണർന്നു ഉണർന്നു സത്യശിവ സൗന്ദര്യങ്ങൾ തൻ ഭദ്രപീഠമേ ശൈലം ശിവശൈലം സത്യം. തപസ്സമാധിയുടെ, തപസ്സിലുള്ള സമാധിയുടെ ദളങ്ങൾ, താമരപ്പൂവിൻ്റെ ഇതളുകൾ പോലെയുള്ള തപസ്സിൻ്റെ സമാധിയുടെ ദളങ്ങൾ ഇവിടെയാണ് ആദ്യമായിട്ട് വിരിഞ്ഞത്. ആദ്യത്തെ ഉഷസ് ഇവിടെയാണ്, ആദ്യത്തെ ഗംഗ ഇവിടെയാണ്. താണ്ഡവ കേളിയുണർന്നു. താണ്ഡവത്തിൻ്റെ ശൈവ മുദ്രയായ ശിവതാണ്ഡവത്തിൻ്റെ ഡമരുകത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള, തുടിയുടെ പശ്ചാത്തലത്തിലുള്ള താണ്ഡവത്തിൻ്റെ കേളി ഇവിടെ തുടങ്ങുകയാണ്. ഇത് അസാമാന്യമായ കൽപ്പനയാണ്. ഇത് ഇദ്ദേഹത്തെ, ശ്രീ ഒ എൻ വി സാറിനെ കാളിദാസനോടടുപ്പിക്കുന്നു. ഇത് അദ്ദേഹത്തെ കവിതയുടെ രാജശില്പിയാക്കുന്നു, സംഗീതത്തിൻ്റെ മുളന്തണ്ടിലെ കല്യാണി രാഗമാക്കുന്നു. വാതിൽ പഴുതിലൂടൻ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. ഏതോ ഒരു തറവാടിൻ്റെ പൂമുഖത്തെ വാതിലിൻ്റെ പഴുതിലൂടെ സാന്ധ്യസൂര്യൻ്റെ രശ്മി ഒരു നുള്ളു കുങ്കുമം വാരിക്കുടഞ്ഞപ്പോൾ നായകൻ, കാമുകൻ ആ തറവാടിൻ്റെ അകത്തളത്തിലെ ഇടനാഴിയിലൂടെ ആരോ നടന്നു വരുന്നതിൻ്റെ ഒരു പദനിസ്വനം, ഒരു പാദപതനം, ഒരു തൂവൽ മാർബിളിലേക്ക് പൊഴിയും പോലെ ഉള്ള നിസ്വനം കേട്ടു എന്നാണ് പല്ലവിയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വാതിൽ പഴുതിലൂടൻ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. വാതിൽ പഴുതിയിലൂടൻ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ. അതിലോലമൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു.